ആർ വി രാജേഷ്, നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ വാതിൽപ്പടി സേവനം എൺപത് ശതമാനത്തിന് മുകളിൽ എത്തിയിട്ടുണ്ട് ഈ സംസ്ഥാനത്ത് എന്നുള്ളതാണ്. ഉറവിട സംസ്കരണം അടക്കം ഈ പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ ലൈവാത്തോണിൽ കണ്ടെത്താൻ സാധിച്ചത് രാജേഷ്, ഈ പദ്ധതികളൊന്നും ഫലം കാണുന്നില്ല എന്ന് മാത്രവുമാണ്. മാത്രമല്ല, ഇത് ഏതെങ്കിലും തരത്തിൽ ഈ സർക്കാരിൻ്റെ മാത്രം ഉത്തരവാദിത്വമാണെന്ന് നമുക്ക് പറയുകയും വയ്യ. നേരത്തെയും ഇതേപോലെ മാലിന്യ നിർമ്മാർജ്ജനമുണ്ട്. ഇതാദ്യമായിട്ടല്ലല്ലോ amayizhanjan thodu ഈ പ്രശ്നമുണ്ടാവുന്നത്. ശരിയാണ്, ഓപ്പറേഷൻ എന്താ ഉമ്മൻചാണ്ടി സർക്കാർ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടങ്ങളിൽ കൊണ്ടുവന്നതാണ്. ആ ഒരു വർഷം മാത്രമാണ് വലിയ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് വലിയ നീക്കം നടന്നത്. പക്ഷേ ഈ സർക്കാർ വന്നതിന് ശേഷം ഹരിതകർമ്മസേന കൂടുതൽ ആക്റ്റീവായി, വാതിൽപ്പടി സേവനത്തിൽ കൂടുതൽ ജനങ്ങളുടെ വീട്ടിലേക്ക് പോയി മാലിന്യം ശേഖരിച്ചു തുടങ്ങി. മുപ്പത്തിയേഴ് ശതമാനം ഈ അൻപത് രൂപ കൊടുത്തിരുന്ന ആളുകൾ ഇപ്പോൾ അറുപത്താറ് ശതമാനവും, അതായത് മൂന്നിൽ ഒന്ന് ആളുകൾ മാത്രമാണ് മാറി നിൽക്കുന്നത്. മൂന്നിൽ രണ്ടു പേരും ഹരിതകർമ്മസേനയെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ അത്തരം മാറ്റങ്ങളൊക്കെ പ്രകടമാണ്. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു സർക്കാരിന്റെ മാത്രം വീഴ്ചയായിട്ട് ചൂണ്ടിക്കാണിക്കുക സാധ്യമാണോ ആർ വി രാജേഷ്?
നിരവധി പദ്ധതികൾ നടപ്പാക്കി വിപ്ലവകരമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. ഒക്കെ ശരി, അങ്ങനെയാണ് അരുൺ അവകാശപ്പെടുന്നത്. ഇത്തരം പരിപാടികളിലൂടെ കേരളത്തെ പൂർണ്ണമായും മാലിന്യമുക്തമാക്കാനുള്ള എല്ലാ പദ്ധതികളും കേരളം ഭരിക്കുന്ന ഗവൺമെന്റും കോർപ്പറേഷനുകളും ഒക്കെ ആവിഷ്കരിച്ച് മുന്നോട്ട് പോയി എന്നുള്ള ഒരു അവകാശവാദമാണ് ശ്രീ അരുൺകുമാറോട് ഉന്നയിച്ചിരിക്കുന്നത്. അത് തീർത്തും തെറ്റാണ് എന്നുള്ളത് നമ്മളിപ്പോൾ ഇന്നത്തെ ലൈവത്തോൺ, അത് റിപ്പോർട്ടർ ചാനൽ നടത്തിയ ഒരു വലിയ ഇനിഷ്യേറ്റീവാണ്. അതിനെ തീർച്ചയായും അഭിനന്ദിക്കുകയാണ്. ഈ മാലിന്യ പ്രശ്നത്തിന്റെ യഥാർത്ഥ ഉറവിടവും യഥാർത്ഥ പ്രശ്നങ്ങളും ഒക്കെ വളരെ തുറന്നു കാണിച്ചുകൊണ്ട് ഒരു ഓപ്പൺ ഡിബേറ്റ് തന്നെയാണ് ഇന്ന് നടത്തിയിരിക്കുന്നത്. അത് തീർച്ചയായും അഭിനന്ദനാർഹമാണ്. ഈ ഇത്തരം ഒരു നീക്കം നടത്തിയത്, ഒരു വിപ്ലവകരമായൊരു നീക്കം നടത്തിയതിനെ അഭിനന്ദിക്കുന്നു. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് വളരെ വ്യക്തമായി കാണുകയാണ് ഈ നടത്തിയതെല്ലാം പാഴ് പാഴാണ് എന്നുള്ളത്. എത്ര കോടി രൂപ ഇതിന് ചെലവഴിച്ചിട്ടുണ്ട്, ആ പണം മുഴുവൻ പാഴായി എന്നുള്ളതല്ലേ നമ്മൾ വ്യക്തമാകുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ ഗവൺമെന്റ് മാലിന്യ നിർമ്മാണത്തിന് വേണ്ടി ഇത്രയധികം പണം ചെലവഴിച്ചിട്ടുള്ളത്? ആ പണം എവിടേക്കാണ് പോയിട്ടുള്ളത്? അത് എഫക്റ്റീവായി ചെലവഴിച്ചിട്ടുണ്ടോ? ഇതിനെക്കുറിച്ചൊരു ഓഡിറ്റ് നടത്തണ്ടേ? ഇതിനെക്കുറിച്ച് ചർച്ച നടത്തണ്ടേ? ഇപ്പൊ amayizhanjan തോടിന് വേണ്ടി ഇരുപത്തഞ്ച് കോടി രൂപയുടെ പദ്ധതിയാണ് മാറ്റി വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് വർഷമായി പണി നടക്കുകയാണ്. ആ മൂന്ന് വർഷമായി പണി നടക്കുന്ന ഇരുപത്തഞ്ച് കോടി രൂപയുടെ പദ്ധതി എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് ഗവൺമെന്റും കോർപ്പറേഷനും ഒക്കെ വിശദീകരിക്കേണ്ടതുണ്ട്. വളരെ വ്യക്തമാണ്. അപ്പൊ ഇത്രയധികം പദ്ധതികൾ നടപ്പാക്കി ഈ സംസ്ഥാനത്തെ മുഴുവൻ മാലിന്യമുക്തമാക്കാൻ പോകുന്നു എന്ന് അവകാശപ്പെടുമ്പോഴാണ് ഇവിടെ ഒരു മനുഷ്യൻ ഈ ഈ ഈ കോർപ്പറേഷന്റെയും അതോടൊപ്പം ഗവൺമെന്റിന്റെയും റെയിൽവേയുടെയും ആരുടെ ആയാലും അനാസ്ഥ കാരണം ഈ ഈ മാലിന്യത്തിൽ മുങ്ങി മരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ഈ തോട്ടിപ്പണി നിരോധിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. വളരെ വളരെ നേരത്തെ നേരത്തെ തന്നെ ഇത്തരം ഇത്തരം ഹീനമായ പ്രവർത്തികൾ അല്ലെങ്കിൽ ഇത്തരം തീർത്തും മനുഷ്യത്വരഹിതമായ രീതിയിലുള്ള തൊഴിലുകളൊക്കെ നിരോധിച്ചിട്ടുള്ള ഒരു രാജ്യത്ത് നമ്മൾ കേരളം സാക്ഷര കേരളം എന്ന് അവകാശപ്പെടുന്നു, അതോടൊപ്പം സാംസ്കാരിക കേരളം എന്ന് അവകാശപ്പെടുന്നു, നമ്പർ വൺ കേരളം എന്ന് അവകാശപ്പെടുന്നു, ശുചിത്വത്തിൽ മുന്നിൽ നിൽക്കുന്ന കേരളം എന്ന് അവകാശപ്പെടുന്നു. എല്ലാ രീതിയിലും ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന ഈ കേരളത്തിലാണ് ഈ മനുഷ്യരെ ഉപയോഗിച്ചുകൊണ്ട് ഇത് മാലിന്യ, ഇത് തോട്ടിപ്പണി മാത്രമല്ല, മനുഷ്യ വിസർജ്യമടക്കത്തിൽ മുങ്ങി നിന്നുകൊണ്ട് ഈ വിസർജ്യങ്ങൾ വാരി കരയിലെത്തിക്കാൻ വേണ്ടി മനുഷ്യനെ നിയോഗിക്കുക എന്നുള്ള ഏറ്റവും മനുഷ്യത്വരഹിതമായ വളരെ തുച്ഛമായ ആയിരമോ ആയിരത്തി അഞ്ഞൂറോ രൂപയ്ക്കാണ് ഇവരെ ഈ തൊഴിൽ ഏൽപ്പിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണുമ്പോഴുള്ള ദൈന്യത എന്ന് പറയുന്നത്.
പക്ഷേ ആ തൊഴിൽ ഏൽപ്പിച്ചത് കോർപ്പറേഷൻ അല്ലല്ലോ, ആ തൊഴിൽ ഏൽപ്പിച്ചത് റെയിൽവേ അല്ലേ?
അപ്പൊ ഈ രീതിയിലേക്ക് ഏൽപ്പിക്കുന്ന ഇവർ
നിങ്ങൾ റെയിൽവേക്കെതിരെ സംസാരിക്കാത്തത് എന്തുകൊണ്ടാണ്?
ആരായാലും ഇതിൽ ഈ കാര്യത്തിൽ ഈ കാര്യത്തിൽ റെയിൽവേ എന്നോ കോർപ്പറേഷൻ എന്നോ അല്ലെങ്കിൽ ഗവൺമെന്റ് എന്നോ ഇത് അധികാരി വർഗമാണല്ലോ ഇത് ഏൽപ്പിച്ചിരിക്കുന്നത്. അത് ഇതിൽ ഇതിപ്പോ കോർപ്പറേഷൻ പറയുന്നത് ഞങ്ങളല്ല, റെയിൽവേ പറയുന്നു ഞങ്ങളല്ല, റെയിൽവേ പറയുന്നു ഞങ്ങൾ മൈന ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കരാറുകാരനെ ഏൽപ്പിച്ചു. ആരെ ഏൽപ്പിച്ചാലും ഇതിന്റെ ഉത്തരവാദിത്വം ആർക്കാണ്? ഇതിന്റെ ഉത്തരവാദിത്വം ജനങ്ങൾക്കാണോ, സാധാരണ ആളുകൾക്കാണോ, അല്ലെങ്കിൽ ഏൽപ്പിച്ച ഈ ഈ ഈ നിൽക്കുന്ന ഈ വേസ്റ്റ് വാരാൻ ഇറങ്ങിയ പാവപ്പെട്ട ആളുകളാണോ? അവരുടെ തലയിലാണോ കെട്ടിവെക്കുന്നത്? അവരിതിനു വേണ്ടി ബലിയാടാവുകയും രക്തസാക്ഷിയാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയില്ലേ? അപ്പൊ ഇതിന്റെ ഉത്തരം ഇപ്പൊ റെയിൽവേ നമ്മളിപ്പോ വളരെ അവകാശപ്പെടുന്ന ഒരു കാര്യമാണ് പ്രധാനമന്ത്രി സ്വച്ഛ ഭാരത്. എല്ലാ വർഷവും പ്രധാനമന്ത്രി നാല് ചൂലുമായി എവിടെയെങ്കിലും കുറച്ച് ചവർ നിക്ഷേപിച്ചിട്ട് അവിടെ തൂത്തുവാരുന്ന ഒരു വലിയ ചിത്രം വരും, സ്വച്ഛ ഭാരതിന്റെ വലിയ പ്രചരണം നടക്കും. അടുത്ത സ്വച്ഛ ഭാരതിന്റെ ഫോട്ടോ എടുപ്പിന് പ്രധാനമന്ത്രിയെ തമ്പാനൂരിലേക്ക് ക്ഷണിക്കണം. തമ്പാനൂരിൽ വന്ന് ഈ ഈ മാലിന്യ മല ഒന്ന് വൃത്തിയാക്കാൻ പ്രധാനമന്ത്രിയോട് പറയണം, നിങ്ങൾ എന്ത് സ്വച്ഛ ഭാരതാണ് അവകാശപ്പെടുന്നത്? ഈ റെയിൽവേക്ക് സ്വന്തമായി ഒരു ശുചീകരണ സംവിധാനവുമില്ല, റെയിൽവേക്ക് സ്വന്തമായി സ്യൂവേജ് പ്ലാന്റുകളില്ല. ഇവിടെ ഏതൊക്കെ രീതിയിൽ ഇത്രയധികം ടൺ കണക്കിന് മാലിന്യം റെയിൽവേ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അത് പൊതുനിരത്തിലേക്കും ഇന്നിപ്പോ കാണുകയാണ്. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ കൂട്ടിയിട്ടിരിക്കുന്ന അവസ്ഥ. അത് സെഗ്രിഗേറ്റഡ് ആയിട്ടുള്ള മാലിന്യം പോലുമല്ല. റെയിൽവേയിൽ ഇത്തരം ഭക്ഷണം വിതരണം ചെയ്യുന്നു, അതിന് പ്ലാസ്റ്റിക് മാലിന്യം പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നു. ഈ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ഭക്ഷ്യ അവശിഷ്ടം ഉൾപ്പെടെയുള്ളവ കൂട്ടിയിടുകയും ഇത് എവിടെയെങ്കിലുമൊക്കെ തള്ളുകയും ചെയ്യുന്ന റെയിൽവേ കുറ്റക്കാരനാണ്. ഗവൺമെന്റിനെ പോലെ അതല്ലെങ്കിൽ കോർപ്പറേഷൻ പോലെ റെയിൽവേക്ക് ഉൾപ്പെടെ ഇപ്പൊ സ്വച്ഛ ഭാരത് എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഏറ്റവും കൂടുതൽ ആളുകൾ വെളിയുടെ വിസർജനം ഇല്ലാതാക്കിയെന്ന് അവകാശപ്പെടുമ്പോഴും ഈ പല സംസ്ഥാനം ഈവൻ ഡൽഹിയിലടക്കം പോയി കഴിഞ്ഞാൽ ഈ റെയിൽവേ പ്ലാറ്റ്ഫോമിന്റെ വശങ്ങളിൽ ആളുകൾ രാവിലെ ഇരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് അതിന് പറയുന്നത് ഇപ്പൊ സൂര്യ നമസ്കാരത്തിലിരിക്കുകയാണെന്ന് ഒരുപക്ഷെ ബി ജെ പി അവകാശപ്പെട്ടേക്കാം. പക്ഷെ യാഥാർത്ഥ്യം എന്താണ്, ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്താണെന്നൊക്കെ നമുക്കറിയാം. അപ്പൊ റെയിൽവേക്ക് പോലും സ്വന്തമായി മാലിന്യ സംസ്കരണത്തിനുള്ള സംവിധാനം ഇല്ല.
റൈറ്റ്. അപ്പോൾ ഇതൊരു കൂട്ടുത്തരവാദിത്വമാണ് എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ വാദം.
അത് അവിടെ നിൽക്കട്ടെ, അതൊരു ഭാഗം മാത്രമാണ്. റെയിൽവേ നന്നാക്കിയത് കൊണ്ട് മാത്രം.
ശരി, ഞാൻ തിരിച്ചു വരാം.
Debate with Arun Kumar.